ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ, വീഡിയോയിൽ കാണുമ്പം തന്നെ അറിയാം എന്താണെന്ന്, ഉഴുന്നുവടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നാല് മണിക്കൂർ മുമ്പ് ഞാൻ ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് നല്ല ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലിട്ടായിട്ട് അരച്ചെടുത്തിട്ട് അതിൽ കുറച്ച് സവാള, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, കുറച്ച് കായപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഞാൻ ഒരു മാവ് രൂപത്തിലാക്കിയിട്ട് കുറച്ച് പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ പാനിൽ ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാൻ എങ്ങനെയാണ്. അപ്പം നമ്മുടെ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി, നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് അടുത്ത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ കയ്യിൽ തടവിയിട്ട് കുറച്ച് മാവ് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഉരുള പോലെ ആക്കുക. എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ നടുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മുടെ തള്ളവിരൽ കൊണ്ട് നടുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കുക. തിളച്ച കണ്ടില്ലേ, ഈ ഒരു പരുവായി കിട്ടും. അപ്പോൾ ഈ തിളച്ച് കിടക്കുന്ന എണ്ണയിലോട്ട് ഈ ഉഴുന്നുവട ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇടുക. അങ്ങനെ ഓരോന്നും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി തിളച്ച എണ്ണയിലോട്ടിടാം.